നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് റെയിൽവേയുടെ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. ഗ്രൂപ്പ് ഡി പോസ്റ്റിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. ഇപ്പോൾ റെയിൽവേയുടെ മുൻപ് ഒരുപാട് റിക്രൂട്ട്മെൻറ്റ് വന്നിരുന്നു, അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ്, ടെക്നീഷ്യൻ. ഇപ്പോൾ റെയിൽവേ പോലീസിന്റെ ഒക്കെ റിക്രൂട്ട്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ഇപ്പോൾ വന്നിരിക്കുന്നത് ഗ്രൂപ്പ് ഡിയുടെ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ റെയിൽവേ റിലേറ്റ് ചെയ്തിട്ടല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ജോലിയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതിലുള്ള റെഗുലർ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റാണ്, സ്പോർട്സ് കോട്ടയിലാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഏതെങ്കിലും സ്പോർട്സിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് 15/4/2024-നാണ്. 16/4/2024 മുതൽ നിങ്ങൾക്കിത് ഓൺലൈനിലായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അവസാന തീയതി വരുന്നത് 16/5/2024 ആണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്ന സമയത്ത് ഫുട്ബോൾ, അതുപോലെ വെയ്റ്റ് ലിഫ്റ്റിങ്, അത്ലറ്റിക്സ്, അതുപോലെ തന്നെ boxing, swimming, table tennis, hockey, badminton, kabaddi, chess തുടങ്ങി ധാരാളം കോമ്പറ്റീഷൻസിൽ പങ്കെടുത്തിട്ടുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓരോന്നിന്റെയും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഫുട്ബോളിലാണ് എങ്കിൽ നിങ്ങൾക്ക് centre forward, centre half, stopper, left out, striker, അങ്ങനെ ഏതൊരു പ്ലേയിങ്ങിലാണോ നിങ്ങൾക്കുള്ളത് എങ്കിൽ അതിലേക്ക് നിങ്ങൾക്ക് വെച്ചിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. വേക്കൻസിയൊക്കെ കുറവാണ്, എങ്കിലും നിങ്ങൾ താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യുക. ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നവരുടെ എണ്ണമൊക്കെ വളരെ കുറവായിരിക്കും. ഇപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് വായിച്ചു നോക്കുക. അപ്പം ഗ്രൂപ്പ് ഡിയുടെ ബാക്കി റിക്രൂട്ട്മെൻറ്റൊക്കെ അടുത്ത് തന്നെ വരുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ NTPC ഒക്കെ ആണെങ്കിൽ മെയ് മാസത്തോടെ വരുന്നുണ്ട്. ഇപ്പോൾ RPF ഒക്കെ ഇപ്പോൾ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത് 18 ടു 25 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. മിനിമം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ 10-ാം ക്ലാസ് ജസ്റ്റ് ഒന്ന് പാസ്സായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പ്ലസ് നിങ്ങൾ ഈ ഒരു ഗെയിംസിൽ നിങ്ങൾ പങ്കെടുത്തിരിക്കണം. അപ്പോൾ സ്പോർട്സ് ക്വാട്ട ഉള്ളവർക്ക് മാത്രമേ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുള്ളൂ. ഇതിലേക്കുള്ള പേ സ്കെയിൽ വരുന്നത് 5200 മുതൽ 20,200 ആണ് എക്സിസ്റ്റിംഗ് പേ സ്കെയിലായിട്ട് വരുന്നത്. ലെവൽ 1 ആണ് വരുന്നത്. ജീപ്പിങ് കാര്യങ്ങളൊക്കെ 1800 രൂപ അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.